ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതായത് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ UK നിലവിൽ എന്തൊക്കെയാണ് ഇഷ്യൂസ് ഒന്നും, അതായത് നമ്മുടെ ചാനൽ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് UK നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏറ്റവും മെയിനായിട്ട് ഇപ്പോൾ UK ഇപ്പോൾ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം തന്നെയാണ്. അനധികൃത കുടിയേറ്റത്തിനെതിരെയാണ് ഇപ്പോൾ കലാപം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റത്തിനെതിരെ കാലാകാലങ്ങളായിട്ട് UK government കൈക്കൊണ്ട നടപടികളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലുള്ള വീഡിയോസുമായിട്ട് എനിക്ക് ഇനി നിങ്ങളുടെ മുന്നിൽ വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നേരെ വീഡിയോട്ട് പോകാം. UK ഈ ഒരു ശക്തമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് എല്ലാ ഗവൺമെന്റും ശക്തമായിട്ടുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിച്ച് പോരുന്നത് കേട്ടോ. അപ്പോൾ പല കാരണം വേറൊന്നും കൊണ്ടല്ല, UK സാമ്പത്തിക സ്ഥിതി വളരെ ദയനീയമായ രീതിയിൽ താഴോട്ട് കൂപ്പുകുത്തുകയാണ് ഈ ഒരു വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം കാരണം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ എങ്ങനെയൊക്കെ വരുതിയിലാക്കാം എന്ന് തന്നെയായിരുന്നു ഗവൺമെന്റിന്റെ കാലാകാലങ്ങളായിട്ടുള്ള ഗവൺമെന്റ് ശ്രമങ്ങൾ എന്ന് പറയുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നും നിരവധി സ്റ്റുഡൻസ് ആണ് സ്റ്റുഡന്റ് വിസയിൽ UK എത്തിപ്പെടുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് ഏറ്റവും കൂടുതൽ പേര് UK കുടിയേറം നടത്തിയിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ ഒട്ടും അത്ഭുതമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. തൊട്ടുപുറകെ തന്നെ പാകിസ്ഥാനുണ്ട്, നൈജീരിയയുണ്ട്, ചൈനയുണ്ട്, റൊമാനിയുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് നിരവധി ആൾക്കാർ UK student വിസയിലാവട്ടെ, ജോബ് വിസയിലാവട്ടെ, ഏത് കാറ്റഗറിയിലായാലും UK കുടിയേറിയിരിക്കുന്നത്. അപ്പം ഇതിൽ അത്ഭുതമൊന്നുമില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ സുഹൃത്തുക്കൾ ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച ഒന്നോ രണ്ടോ പേര് ഇപ്പോൾ UK കാനഡയിലോ വർക്ക് ചെയ്യുന്നുണ്ടാവും അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സ് ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ കൂടെ ഒന്നാം ക്ലാസ് തൊട്ടിട്ട് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ച അല്ലെങ്കിൽ ഒരു ക്ലാസ് മുറിയിൽ നിന്ന് പഠിച്ച ഒരാളെങ്കിലും UK കാനഡയിലോ ഓസ്ട്രേലിയയിലോ വർക്ക് ചെയ്യുകയോ ജോലി ചെയ്യുകയോ പഠിക്കുകയോ ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കുടിയേറ്റം ഒരു പരിധിവരെ ഈ കാനഡ, UK തുടങ്ങിയ രാജ്യങ്ങൾക്ക് നല്ലതാണെങ്കിലും ഒരു പരിധി വിട്ടപ്പോൾ ഈ രാജ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് UK ഒക്കെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബാധിക്കാൻ തുടങ്ങി. ഇതിന് പുറമെയാണ് ഈ ബോട്ടിലും മറ്റുമൊക്കെ അഭയാർത്ഥികളായിട്ട് വരുന്ന ഒരുപാട് അഭയാർത്ഥികളുടെ പ്രശ്നങ്ങൾ കൂടി. അപ്പോൾ ബോട്ടിലും ഒക്കെ നീന്തിയിട്ടും അങ്ങനെ പല വഴികളിലൂടെയും പല അതിർത്തികളിലൂടെയൊക്കെ UK ഒരുപാട് പേര് അഭയാർത്ഥികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, ശ്രീലങ്കയിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അവരിവിടെ വന്ന് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അഭയാർത്ഥി വിസയ്ക്ക് അപേക്ഷിക്കുകയും ആ ഒരു വിസയുടെ കാലാവധി വിസയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ പുതിയ ഗവൺമെന്റ്, Kier starmer government അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒട്ടേറെ അഭയാർത്ഥികൾക്ക് വിസ നൽകാമെന്ന് പ്രഖ്യാപിക്കുകയും ഉണ്ടായത് ശ്രദ്ധേയമാണ്. ഈ ഒരു കുടിയേറ്റ പ്രശ്നങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഇങ്ങനൊരു സംഭവം, ഇത്തരം ഒരു ബോൾഡായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ UK അഭയാർത്ഥികൾ റെഫ്യൂജികളെ നിരസിക്കുന്നില്ല, റെഫ്യൂജികളെ welcome ചെയ്യുകയാണ് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അതുകൊണ്ടുള്ള തലവേദനയും അധികമായി കൊണ്ടിരിക്കുകയാണ്. UK സാമ്പത്തിക വളർച്ച കുത്തനെ താഴോട്ട് കുറഞ്ഞപ്പോൾ അപ്പോൾ ഈ കർശനമായ രീതിയിൽ നിയമപരമായിട്ടുള്ള കുടിയേറ്റത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നിയമങ്ങൾ UK government പാസ്സാക്കി തുടങ്ങി. എല്ലാവർക്കും അറിയാം, UK ഒരുപാട് പേര് സ്റ്റുഡന്റ് വിസ പ്രകാരം വരാനുള്ള പ്രധാനപ്പെട്ട കാരണം, അവർ ആകർഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 വർഷമോ 1 വർഷമോ UK student കാലാവധി, അതായത് വിദ്യാഭ്യാസ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ എന്താ സ്റ്റുഡൻറ്റിനും അദ്ദേഹത്തിൻ്റെ സ്പൗസിനും, അതായത് ആശ്രിതനും ഒരു 2 വർഷം കൂടി UK തുടരാനുള്ള PSW visa, അതായത് ഒന്നുമില്ലെങ്കിൽ ഗ്രാജുവേറ്റ് വിസ എന്ന് പറയും, അതിന് അപ്പോൾ പരക്കെ അറിയപ്പെടുന്ന PSW visa എന്നാണ്, the UK post study visa. ഈ വിസ ലഭിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് UK student വിസയിൽ വരുന്നത്. കാരണം പഠന കാലാവധി കഴിഞ്ഞാൽ പിന്നെ 2 വർഷം നമുക്ക് ജോലി നോക്കാൻ വേണ്ടിയിട്ടൊരു വിസയാണ് ഈ PSW visa എന്ന് പറയുന്നത്. 2008 അധികാരത്തിലെത്തിയ ടോണി ബ്ലെയറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി ഗവൺമെൻറ്റാണ് ഈ ഒരു PSW visa അഥവാ ഗ്രാജുവേറ്റ് വിസ എന്ന് പറഞ്ഞൊരു സംഭവം ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. അതിനെ തുടർന്ന് ഒരുപാട് ഒഴുക്കായിരുന്നു UK. കാരണം തീർച്ചയായിട്ടും അത് വലിയൊരു ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു സംഭവമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും വലിയൊരു ആകാംക്ഷയും അതേപോലെ എല്ലാവർക്കും വലിയൊരു സംഭവമായിരുന്നു അത്. കാരണം നമുക്ക് പഠന കാലാവധി കഴിഞ്ഞ് 2 വർഷം കൂടി UK തുടരാനും ആ സമയത്ത് നമുക്ക് ജോലി നോക്കാനുമുള്ള ഒരു അവസരം എന്ന് പറഞ്ഞ് ഒട്ടേറെ പേർ ആ സമയത്ത് UK ഒഴുകിയെത്തി കേട്ടോ. തുടർന്ന് 2012 അധികാരത്തിലെത്തിയ ഡേവിഡ് കാമറൂണിന്റെ നേതൃത്വത്തിൽ 2012 അധികാരത്തിലെത്തിയ ഗവൺമെന്റ്, അതായത് കൺസർവേറ്റീവ് പാർട്ടിയും അതേപോലെ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയും ചേർന്നായിരുന്നു അന്ന് അധികാരത്തിലെത്തിയത്. അപ്പോൾ ഈ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ ഒരു PSW visa നിർത്തലാക്കുകയാണ് ചെയ്തത്. കാരണം ക്രമാതീതമായ രീതിയിൽ UK കുടിയേറ്റം വർദ്ധിച്ചപ്പോൾ താൽക്കാലികമായിട്ട് ഇതൊന്ന് ശമിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് PSW നിർത്തലാക്കാൻ ഡേവിഡ് കാമറൂൺ നിർബന്ധിതനാവുകയായിരുന്നു. പിന്നെ ഏകദേശം 5-6 വർഷത്തോളം PSW എന്ന് പറഞ്ഞൊരു വിസയും ഉണ്ടായിരുന്നില്ല. തുടർന്ന് 2019 അധികാരത്തിലെത്തിയ ബോറിസ് ജോൺസൺ, അതായത് കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാവായ ബോറിസ് ജോൺസന്റെ നേതൃത്വത്തിൽ 2019 അധികാരത്തിലെത്തിയ പുതിയ ഗവൺമെന്റ് ഈ 2021 PSW visa വീണ്ടും തിരിച്ചു കൊണ്ടുവരികയും അത് ഒട്ടേറെ പേർക്ക് വീണ്ടും അനുഗ്രഹമാവുകയും ഒരുപാട് പേര് വീണ്ടും UK ഒഴുകിയെത്തുകയും ചെയ്തു. ഇതാണ് PSWവിന്റെ ചരിത്രം എന്ന് പറയുന്നത് കേട്ടോ, അതായത് സ്റ്റുഡന്റ് വിസയിൽ. തുടർന്ന് ഇപ്പോൾ നമ്മുടെ എന്താ പറയുക ഋഷി സുനക്കിന്റെ നേതൃത്വത്തിൽ 2023 ഗവൺമെന്റ് എന്ത് ചെയ്തു? ഈ ഒരു കൺസർവേറ്റീവ് പാർട്ടിയുടെ അധികാരത്തിലെത്തിയ ഗവൺമെന്റ് PSW വിസയിൽ ഒഴിവാക്കുമെന്നും അത് എടുത്തു കളയുമെന്നൊക്കെ ചില കിംവദന്തികളൊക്കെ പകർന്നെങ്കിലും അതൊന്നും ചെയ്തില്ല. പകരം ഈ സ്റ്റുഡന്റ് വിസയിൽ ചില മാറ്റങ്ങൾ വരുത്തി. അത് വല്ലാത്തൊരു മാറ്റങ്ങൾ തന്നെയാണ് കേട്ടോ. കാരണം ആർക്ക് വേണമെങ്കിലും സ്റ്റുഡൻറ്റ് വിസയിൽ UK വരുന്ന ആർക്ക് വേണമെങ്കിലും ഡിപ്പെൻഡൻസിനെ അല്ലെങ്കിൽ തങ്ങളുടെ ആശ്രിതരെ കൊണ്ടുവരാം എന്ന ഒരു സിസ്റ്റത്തിൽ മാറ്റം വരുത്തിയിട്ട് അതിൽ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് റൂള് കുറച്ച് സ്ട്രിക്റ്റ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് UK സ്റ്റുഡൻ്റായിട്ട് വരുന്ന പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ, അതും ഈ PhD പോലെയുള്ള റിസർച്ച് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ തങ്ങളുടെ ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് നിയമത്തിൽ മാറ്റങ്ങൾ വരുത്തി. ബിരുദ പഠനത്തിൽ വരുന്നവർക്കൊന്നും ഒരിക്കലും കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ഇനിയിപ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റിന് കൊണ്ട് ഈ പറഞ്ഞ പോലത്തെ PhD ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം കൊണ്ടുവരാമെങ്കിൽ കൂടി അതിന് സ്ട്രിക്റ്റ് ആയിട്ട് കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് ഒരുപാട് സ്ട്രിക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്തിട്ട് മാത്രമേ UK കയറ്റിവിടുകയുള്ളൂ എന്നും നിയമം വന്നു. അപ്പോൾ അതോടെ ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒഴുക്ക് ഒരു വളരെ നല്ല രീതിയിൽ തന്നെ കുറയുകയാണ്. അതേപോലെ അടുത്തൊരു മാറ്റം എന്ന് പറയുന്നത് വിസ ഫീസിൽ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള വിസ ഫീസ് ഉയർത്തുകയാണ് ഗവൺമെൻറ് ചെയ്തത് കേട്ടോ. 2023 ഒക്ടോബറിൽ ഗവൺമെൻറ് വിസ ഫീസ് ക്രമാതീതമായിട്ട് വർദ്ധിപ്പിച്ചു. 15% മുതൽ 35% വരേക്കാണ് വർധനവ് ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഇതും ഒരുപാട്. അതേപോലെ IHS fees വർദ്ധിച്ചു. അതായത് ഇമിഗ്രേഷൻ ഹെൽത്ത് ചാർജ് എന്ന് പറയുന്നതും ഏകദേശം 1035 പൗണ്ടായിട്ട് ഉയർത്തുകയാണ് ഉണ്ടായത്. 17,000 പൗണ്ട് സാലറി ഉള്ള ആൾക്കാർക്ക് ഫാമിലി വിസയിൽ തങ്ങളുടെ എന്താ പറയുക ഫാമിലി മെമ്പേഴ്സിനെ കൊണ്ടുവരാം എന്നുള്ളത് 29,000 പൗണ്ടായിട്ട് ഗവൺമെന്റ് ഉയർത്തി. അത് തുടർന്ന് 2021 ഗ്രാജുവലി 38,700 പൗണ്ടാക്കി ഉയർത്തുമെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. പക്ഷേ കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്ന ലേബർ പാർട്ടി ഗവൺമെന്റ് 38,700 എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ വെട്ടിക്കുറയ്ക്കുകയും പകരം 29,000 തന്നെ ആ ഒരു ലിമിറ്റ് തുടരുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചത് നമ്മളെ ഒരുപാട് ഇന്ത്യക്കാർക്ക് ഒരുപാട് ആശ്വാസമായി. ഇത്തരം നിയമങ്ങളെല്ലാം തുടർന്ന്, ഇത്തരം ചേഞ്ചസിനെല്ലാം തുടർന്ന് UK നഷ്ടപ്പെട്ട പ്രതാപകാലം തിരിച്ചു പിടിക്കാനുണ്ടായത് കേട്ടോ. അത്ഭുതകരമായ രീതിയിൽ, ആശ്ചര്യകരമായ രീതിയിൽ 0.6% എന്ന രീതിയിലുള്ള വളർച്ചയാണ് സാമ്പത്തിക മേഖലയിൽ UKക്ക് ഇപ്പോൾ അടുത്ത കാലത്തായി കൈവരിക്കാൻ സാധിച്ചത്. ഇതിനിടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുകയും ചെയ്തു. 5.25% നിന്നും 5% ആയിട്ട് പലിശ നിരക്ക് കുറച്ചത് തന്നെ ഒട്ടേറെ UK സാധാരണക്കാർക്ക് ഒരുപാട് ഒരുപാട് ഉപകാരമാണ് ഉണ്ടായത്. ഇപ്പോൾ ഞാൻ നേരത്തെ തന്നെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് UK വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന മലയാളികൾക്കെല്ലാം ഒരുപാട് അനുഗ്രഹമായിരുന്നു ഈ ഒരു പലിശ നിരക്ക് കുറച്ചത് പ്രകാരം ഉണ്ടായത്. അതേപോലെ ബാങ്കിൽ പണമിട്ടിരിക്കുന്ന പണക്കാർക്ക് മാത്രമാണ് കുറച്ച് അതിലൊരു പ്രശ്നമുണ്ടാവുക. ബാക്കിയുള്ള സാധാരണക്കാർക്കെല്ലാം നല്ല രീതിയിലുള്ള മാറ്റം തന്നെയാണ് ഇത് കൊണ്ട് കൈവരിക്കാൻ സാധിച്ചത്. ഇപ്പോൾ UKക്ക് ഇപ്പോൾ ഉള്ള ഒരു ചെറിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാത്തിനും ഒരു പ്രധാന കാരണം ഈ ഒരു വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം തന്നെയാണ്. അപ്പോൾ ഈ കുടിയേറ്റത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഒരു അറ്റത്ത് നിന്നും എല്ലാ രീതിയിലുള്ള നിയമ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റൊരറ്റത്ത് ബോട്ടിലും മറ്റും വന്നുകൊണ്ടിരിക്കുന്ന അഭയാർത്ഥികൾക്ക് വിസ കൊടുത്തുകൊണ്ട് ഗവൺമെന്റ് തന്നെ കുടിയേറ്റത്തിന് അറുതി വരുത്താതെ അതിനെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് സത്യം പറഞ്ഞാൽ പറയേണ്ടി വരും. അപ്പോൾ പലരും UK സാധാരണക്കാർ ചിന്തിക്കുന്ന പോലെ നമ്മൾ ചിന്തിക്കുകയാണ്, ഈ എന്താ പറയുക സ്കിൽഡ് വർക്ക് വിസയിലോ അല്ലെങ്കിൽ നഴ്സിംഗ് വിസയിലോ അതേപോലെ ജോബ് വിസയിലേക്ക് വന്ന് ജോലി ചെയ്യുന്നവർക്കൊരു വാല്യൂ ഇല്ലാതെ, കാരണം അവർക്കൊക്കെ ടാക്സ് പിടിക്കുന്നുണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ ബോട്ടിലും മറ്റും കയറി വരുന്ന അഭയാർത്ഥികൾക്ക് വിസ കൊടുത്ത് മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് വിസ കൊടുത്ത് ഗവൺമെൻറ് എന്ത് സന്ദേശമാണ് സാധാരണക്കാർക്ക് നൽകുന്നത് എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. ഈ ഒരു ചോദ്യത്തിൽ നിന്നാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ UK യിൽ നടന്നുകൊണ്ടിരിക്കുന്ന കലാപം ഉരുത്തിരിഞ്ഞു വന്നത് തന്നെ. കാരണം UK യിലുള്ള സാധാരണക്കാർക്ക് യാതൊരു മെച്ചവുമില്ല. നമ്മൾ ടാക്സ് പിടിക്കുന്നു, നമുക്ക് ജോലി ചെയ്യണം, എന്താ പറയുക, മുന്നോട്ട് പോകണമെങ്കിൽ എന്ന് ഇവിടെ സാധാരണക്കാർ ചിന്തിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ബോട്ടിലും മറ്റും വന്ന അഭയാർത്ഥികൾക്ക് 5 സ്റ്റാർ സൗകര്യങ്ങളോട് കൂടിയ അക്കോമഡേഷൻ ഫെസിലിറ്റീസ് നൽകുകയും അതേപോലെ അവർക്ക് ഭക്ഷണങ്ങളും മറ്റു വെള്ളവും മറ്റു കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് നൽകുകയും ചെയ്യുമ്പോൾ വിസയും കൊടുക്കുന്നു, അവർക്കിവിടെ താമസത്തിന് അനുവദിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെയുള്ള സാധാരണക്കാർ അതൊരു ചോദ്യചിഹ്നമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേസമയം ഈ അഭയാർത്ഥികളിൽ പലരും പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോൾ അത് ഒരു കലാപമായിട്ട് മാറുകയും ചെയ്തു. അപ്പോൾ ഇതേ തുടർന്നാണ് ഇപ്പോൾ UK യിൽ ഇപ്പോൾ കലാപം ഉണ്ടായത്. പക്ഷേ UK യിലെ സാധാരണ ജനങ്ങളും ഗവൺമെന്റിന്റെ കൂടെ പോലീസിന്റെ കൂടെ ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നു. 6000-ത്തോളം പേർ വരുന്ന ഒരു വലിയൊരു പോലീസ് സേനയെ തന്നെ ഗവൺമെന്റ് ഇതിനു വേണ്ടി നിയോഗിച്ചു. ഈ പോലീസും ഗവൺമെന്റും ജനങ്ങളും ഒത്തുചേർന്ന് ഈ ഒരു കലാപത്തെ അടിച്ചമർത്തി എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ നിലവിലെ കെയർ സ്റ്റാർമറുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 5.5% സാലറി വർധനവാണ് പൊതുമേഖലയിൽ NHS ഉൾപ്പെടെയുള്ള സ്റ്റാഫുകൾക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് ഗവൺമെന്റ് NHS സ്റ്റാഫുകൾക്ക് നൽകുന്നതെന്ന് ഇതിൽ തന്നെ വ്യക്തമാണ്. അതേപോലെ ഒരു കലാപം നടന്ന സമയത്ത് NHS സ്റ്റാഫുകൾ കൂടെ തങ്ങൾ കൂടെയുണ്ട് എന്ന് ഹെൽത്ത് സെക്രട്ടറി പ്രഖ്യാപിക്കുകയും ചെയ്തു. കലാപ സമയത്ത് അല്ലെങ്കിൽ അത് ഡ്യൂട്ടി സമയത്ത് ഏതെങ്കിലും ഒരു സ്റ്റാഫുകളോ അതല്ലെങ്കിൽ പേഷ്യൻസോ മറ്റോ മോശമായ രീതിയിൽ പെരുമാറുകയാണെങ്കിൽ നിങ്ങൾ അവർക്ക് കെയർ നൽകേണ്ടതില്ല എന്ന് തന്നെ ഗവൺമെന്റ് പ്രഖ്യാപിച്ചത് ഇതിന് തെളിവാണ്. അതേപോലെ 5.5% സാലറി ഹൈക്ക് നൽകി. അതേപോലെ ഇനി അങ്ങോട്ട് യാതൊരു രീതിയിലുള്ള, അതായത് ഹെൽത്ത് കെയർ സെക്ടറിന് യാതൊരു രീതിയിലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടായിരിക്കുന്നതല്ല എന്നുള്ളത് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് നഴ്സസ് റിക്രൂട്ട്മെന്റും കാര്യങ്ങളൊക്കെ റീ സ്റ്റാർട്ട് ചെയ്യും എന്ന് തന്നെ പ്രത്യാശിക്കാം. വിഷമകരമായിട്ടുള്ള അവസ്ഥ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്ന് ജോലി തേടി UK യിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഇവിടെ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന ആൾക്കാർക്കും മാത്രം ഈ ഒരു ഇപ്പോഴത്തെ നിയമവ്യവസ്ഥയിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടെ ജോലി കിട്ടാൻ സാധ്യത കുറവാണ് എന്നുള്ളതാണ് വിദഗ്ധർ പറയുന്നത് കേട്ടോ. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ഇൻഫ്ലേഷനും അതേപോലെ ഈ പറഞ്ഞ എന്താ പറയുക ഈ കുടിയേറ്റ നിയമങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഭാവിയിൽ ഇത് എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാകുമെന്ന് തന്നെ പ്രത്യാശിക്കാം. അതേപോലെ UK യിൽ ഏതൊക്കെ മേഖലയിലാണ് ഷോർട്ടേജ് ഉള്ളത്, എന്തുകൊണ്ടാണ് ഷോർട്ടേജ് ഉള്ളത്, അപ്പോൾ ഈ ഒരു ഷോർട്ടേജിന് നമുക്ക് UK യിൽ നിന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റില്ലേ, അതോ അതിന് വിദേശ റിക്രൂട്ട്മെന്റ് ആവശ്യമാണോ എന്നതിനെ കുറിച്ചുള്ള ഒരു ഗവൺമെന്റ് അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഇപ്പോൾ ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ ഒരു പഠനത്തിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് വിശദമായിട്ട് തന്നെ UK യിൽ ഏതൊക്കെ മേഖലയിൽ ജോബ് ഷോർട്ടേജ് ഉണ്ട്, ഏതൊക്കെ മേഖലയിലാണ് സാധ്യത, ഏത് കോഴ്സെല്ലാം പഠിച്ചാൽ UK യിൽ ഇനി വരാൻ സാധിക്കും എന്നതിനെ കുറിച്ചൊക്കെ പറയാൻ കഴിയും. അപ്പോൾ അതിന്റെ റിപ്പോർട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ റിപ്പോർട്ട് വന്ന ഉടനെ തന്നെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് ആ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സ്റ്റേ ട്യൂൺ. നമ്മൾ എന്താ പറയുക, നിങ്ങൾ വീഡിയോ കാണുക, ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇതുപോലുള്ള ഒരുപാട് ഒരുപാട് അറിവുകൾ എനിക്ക് കിട്ടുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങളെ പങ്കുവെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, റിക്വസ്റ്റ് ആണ്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇതുപോലെയുള്ള അപ്ഡേറ്റ്സ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പ്രത്യാശിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. Bye, see you.